ആനയെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കമൽ, വലിയ ആൾക്കൂട്ടം ആ പ്രദേശത്താകെയുണ്ട്. രാവിലെ വലിയ ഭീതിയായിരുന്നു, പിന്നീട് അല്പം ആശ്വാസമായി, മറ്റ് അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ. മാത്രമല്ല ആനയെ പിടികൂടാനുള്ള തീരുമാനം ഉത്തരവൊക്കെ വന്നപ്പോൾ വലിയ ആശ്വാസവുമായിരുന്നു. അതിന്റെ തുടർച്ചയായി വൈകിട്ടോടുകൂടി ദൗത്യത്തിന്റെ നിർണായക ഘട്ടം മയക്കുവെടി വയ്ക്കുന്നു. അതിനുശേഷമാണിപ്പോൾ ആനയെ വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമം നടക്കുന്നത്. എത്രത്തോളം ശ്രമകരമായിരുന്നു ഇന്നത്തെ ഈ പകൽ?
രതീഷ്, വളരെ ശ്രമകരമായിരുന്നു പകൽ എന്ന് പറയുന്നത്. കാരണം രാവിലെ ആന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, അത് എട്ട് മണിയോടെ മാനന്തവാടി നഗരത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ആ നഗര മധ്യത്തിൽ തന്നെ ഒരു ചതുപ്പിൽ നിലയുറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുടെ മണിക്കൂറുകളൊക്കെ കടന്നുപോയി. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ഈ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് വരുന്നത്. അതിന് പിന്നാലെ മൂന്ന് മണിക്ക് തന്നെ ദൗത്യം തുടങ്ങി. അഞ്ചരയോടെയാണ് ആനയെ ആദ്യത്തെ മയക്കുവെടി വെക്കുന്നത്. ആറു മണി ആറു മണിക്ക് ശേഷം ആ സന്ധ്യയോടെ രണ്ടാമത്തെ ഡോസ് മയക്കുവെടി കൂടി വെച്ചു. ഇപ്പോഴും ആനയെ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ കുങ്കിയാന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വഴിക്ക് പോയി, പക്ഷെ ആ വഴിക്ക് അങ്ങോട്ട് എത്താൻ കഴിയാത്തതുകൊണ്ട് മറ്റൊരു വഴിയിലൂടെ ഈ ആനയുടെ പിൻഭാഗത്ത് എത്താനാണ് കുങ്കിയാനയെ കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം രണ്ടാനകൾ വശങ്ങളിലും ഒരു കുങ്കിയാന പുറകിലും നിന്ന് വേണം ആനയെ മുന്നോട്ട് കൊണ്ടുവന്ന ഈ ലോറിയിൽ കയറ്റാൻ. അതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴും ആ ഭാഗത്ത് ആന നിൽക്കുന്ന ഭാഗത്ത് വെളിച്ചമില്ല, അവിടെ ടോർച്ചിന്റെ വെളിച്ചമൊക്കെ ഉള്ളൂ. എന്താണ് അവിടെ ഇപ്പോൾ നടക്കുന്നതെന്ന് നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും ആനയെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. കുങ്കിയാനകൾ മൂന്നും ഇപ്പോൾ ഫീൽഡിലാണ് ഉള്ളത്. മൂന്നുപേരും ആ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആളുകളോട് മാറാൻ വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട് പോലീസ്. അല്ല, അതുകൊണ്ട് തന്നെ ആനയെ കൊണ്ടുവരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. അല്പസമയത്തിനകം ആ ദൃശ്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മൂന്നാമത്തെ കുങ്കിയാനയും ആനയുടെ സമീപത്തേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് കമൽ അവിടെ നിന്ന് തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ മുതൽ കമൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ. മൂന്ന് കുങ്കിയാനകളും ഇപ്പോൾ മയക്കുവെടിയേറ്റ ആനയുടെ അടുത്തേക്ക് എത്തിയിട്ട് അല്പനേരമായി. ആനയെ വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നുവെന്ന സൂചനകൾ അവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് കമൽ പറയുന്നത്. വെളിച്ചക്കുറവുണ്ട് ആ പ്രദേശത്ത്.